ചോദ്യം നമ്പർ നൂറ്റി അൻപത്തി മൂന്ന് ശ്രീ കെ കെ രാമചന്ദ്രൻ, ബഹുമാനപ്പെട്ട ആരോഗ്യം, വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി.
സർ, എ ഉണ്ട്. ബി, സംസ്ഥാനത്ത് നടപ്പിലാക്കി വരുന്ന ആർദ്രം കർമ്മ പദ്ധതിയുടെ ഭാഗമായി പ്രാഥമിക ആരോഗ്യ തലം മുതൽ ആരോഗ്യ മേഖലയെ ശാക്തീകരിക്കുന്നതിനുള്ള വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു. ഇതിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി രൂപാന്തരപ്പെടുത്തുന്നതിനുള്ള ഒരു ബൃഹത് കർമ്മ പദ്ധതി നടപ്പിലാക്കി വരികയാണ്. ആയതിന്റെ ഭാഗമായി ആദ്യഘട്ടമായി നൂറ്റി എഴുപത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെയും രണ്ടാം ഘട്ടമായി അഞ്ഞൂറ്റി നാല് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെയും മൂന്നാം ഘട്ടമായി ഇരുന്നൂറ്റി പന്ത്രണ്ട് സ്ഥാപനങ്ങളെയും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കുന്നതിന് തെരഞ്ഞെടുക്കുകയുണ്ടായി. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി പരിവർത്തനം ചെയ്യുമ്പോൾ ഒട്ടനേകം കാര്യങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് നടപ്പിലാക്കുന്നുണ്ട്. കുടുംബത്തിന്റെ ആരോഗ്യ കേന്ദ്രം എന്നുള്ളതാണ് ആശയം. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ഒ പി സൗകര്യവും ഒപ്പം സമഗ്ര ആരോ പ്രാഥമിക ആരോഗ്യ പരിരക്ഷയും നൽകി വരുന്നു. Preventive, promotive, curative, palliative, rehabilitative services ഇവ നൽകി വരുന്നു. രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജനങ്ങൾക്ക് ബോധവൽക്കരണം, രോഗപ്രതിരോധ കുത്തിവെപ്പുകൾ, പ്രാണിജന്യ രോഗ പ്രതിരോധ പ്രവർത്തനങ്ങൾ, മറ്റു പകർച്ചവ്യാധികൾ നിയന്ത്രിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനുള്ള പദ്ധതികൾ, അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യത്തിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള കുടുംബാസൂത്രണ പ്രവർത്തനങ്ങൾ എന്നിവ നടത്തിവരുന്നു. ജീവിതശൈലി രോഗനിർണയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ ആഴ്ചയിൽ ആറ് ദിവസവും എൻ സി ഡി ക്ലിനിക്കുകൾ പ്രവർത്തിച്ചു വരുന്നു. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്തിയ സ്ഥാപനങ്ങളിൽ രോഗികൾക്ക് വിശ്രമിക്കുന്നതിനാവശ്യമായ കാത്തിരിപ്പ് മുറികൾ, ഒ പി രജിസ്ട്രേഷൻ കൗണ്ടറുകൾ, രോഗി സൗഹൃദ ശുചിമുറികൾ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഭിന്നശേഷിക്കാർക്കും പ്രത്യേക ശുചിമുറികൾ, ഭിന്നശേഷിക്കാർക്ക് ഉപയോഗിക്കുന്നതിനായി റാമ്പ്, രോഗിയുടെ സ്വകാര്യത ഉറപ്പുവരുത്തുന്നതിനാവശ്യമായ പരിശോധനാ മുറികൾ, കാത്തിരിപ്പ് മുറികളിൽ രോഗികൾക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നതിന് ഉതകുന്ന രീതിയിൽ ടെലിവിഷനുകൾ സ്ഥാപിക്കൽ, മറ്റ് നല്ല രീതിയിലുള്ള ഇരിപ്പിടങ്ങൾ, കുടിവെള്ള വിതരണം എന്നിവ നടപ്പിലാക്കുന്നു. കൂടാതെ മെച്ചപ്പെട്ട ലാബ് സൗകര്യങ്ങൾ, നഴ്സുമാരുടെ പ്രീ ചെക്കപ്പ് റൂം, കൗൺസിലിംഗ് സംവിധാനം, ഫാർമസി, ഇമ്മ്യൂണൈസേഷൻ മുറി, ശ്വാസ് ആശ്വാസ്, സമ്പൂർണ്ണ മാനസികാരോഗ്യ പദ്ധതികൾ എന്നിവ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ വഴി ലഭ്യമാക്കി വരുന്നു. ഒപ്പം ഈ സ്ഥാപനങ്ങളിൽ മാനവ വിഭവശേഷി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി വിവിധ വിഭാഗങ്ങളിലായി ആയിരത്തി എണ്ണൂറ്റി മുപ്പത് അധിക തസ്തികകൾ സൃഷ്ടിക്കുകയുമുണ്ടായി. സർ, നൂറ്റി എഴുപത്തിരണ്ട് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ ഡയബറ്റിക് റെറ്റിനോപ്പതി ക്ലിനിക്കുകൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗർഭിണികൾക്കുള്ള സേവനങ്ങൾ നൽകുന്നതിനായി ആഴ്ചയിലൊരിക്കൽ ആന്റിനേറ്റൽ ക്ലിനിക്കുകളും എല്ലാ ബുധനാഴ്ചയും കുട്ടികൾക്കുള്ള പ്രതിരോധ കുത്തിവെപ്പും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും വഴി നൽകി വരുന്നുണ്ട്. പഞ്ചായത്ത് തലത്തിൽ ആർ ബി എസ് കെ പദ്ധതി മുഖേന കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും അംഗനവാടികളിലും സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലുമായി കുട്ടികളിലെ മുപ്പത് ആരോഗ്യ അവസ്ഥകൾക്കുള്ള പരിശോധന നടത്തിവരുന്നു.
ഇത്തരം പ്രശ്നങ്ങൾ തിരിച്ചറിയുന്ന കുഞ്ഞുങ്ങൾക്ക് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ വഴിയും ജില്ലാ പ്രാരംഭ ഇടപെടൽ കേന്ദ്രങ്ങൾ വഴിയും തുടർ ചികിത്സകൾ നൽകി വരുന്നു. മൊബൈൽ യൂണിറ്റുകൾ വഴി ആദിവാസി തീരദേശ മേഖലകളിൽ പ്രത്യേക ക്യാമ്പുകളും കുട്ടികൾക്കായി നൽകി വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലയളവിൽ സംസ്ഥാനത്തെ പതിനേഴ് അർബൻ പ്രൈമറി ഹെൽത്ത് സെന്ററുകളിൽ ദന്തൽ യൂണിറ്റുകൾ സ്ഥാപിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. National Programme for Control of ബ്ലൈൻഡ്നെസ്സിന്റെ ഭാഗമായി സംസ്ഥാനത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ ശക്തിപ്പെടുത്തുന്നതിലേക്കായി നാനൂറ്റി പതിനാല് വിഷൻ സെന്ററുകൾ പ്രവർത്തന സജ്ജമായിട്ടുണ്ട്. Kerala ത്തിലെ ഒൻപത് സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങൾ, മുപ്പത്തിയൊൻപത് നഗര പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, നൂറ്റി പതിനഞ്ച് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ എന്നീ സ്ഥാപനങ്ങൾക്ക് National Quality Assurance Standard N Q A S അംഗീകാരം ലഭിക്കുകയുണ്ടായി. സർ സി സർ വളരെ ദീർഘമായ മറുപടിയാണ്, ഞാൻ table ചെയ്യാം.
Yes, yes, yes. Thank you. Thank you. Shri K K Ramachandran.
Sir, ദേശീയ ആരോഗ്യ കേന്ദ്രത്തിന് ദൗത്യത്തിന് Kerala ത്തിന് അനുവദിക്കേണ്ടതായ അർഹതപ്പെട്ട കേന്ദ്രവിഹിതം ഈ സാമ്പത്തിക വർഷത്തിൽ നാളിതുവരെയായിട്ടും അനുവദിച്ചിട്ടില്ല. ഈ ഒരു പ്രശ്നം ആരോഗ്യ മേഖലയുടെ പ്രവർത്തനങ്ങളെ ദോഷകരമായി ബാധിച്ചിട്ടുണ്ടോ എന്ന് വിശദീകരിക്കാമോ?
Yes, Minister.
Sir, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ബഹുമാന്യനായ അംഗം ഈ സഭയിൽ ഉന്നയിച്ചിരിക്കുന്നത്. സർ, സംസ്ഥാനത്തിന് അർഹമായിട്ടുള്ള കേന്ദ്ര വിഹിതങ്ങൾ നമുക്ക് Kerala ത്തിന് ലഭ്യമാകുന്നില്ല എന്ന വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം നമ്മുടെ മുന്നിലുണ്ട്. സർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ കേന്ദ്രം പറഞ്ഞിരിക്കുന്ന ഫണ്ടുകൾ നമുക്ക് ലഭിച്ചിട്ടില്ല. രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് ദശാംശം ഒൻപത് ഒൻപത് കോടി രൂപയ്ക്കാണ് ആർ ഒ പി ഗ്രാന്റായി കേന്ദ്രം അംഗീകാരം നൽകിയിരുന്നത്. ഇതിൽ ഈ വർഷം ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് ദശാംശം ഏഴ് പൂജ്യം കോടി രൂപയാണ് ചെലവഴിക്കേണ്ടിയിരുന്നത്. എൻ എച്ച് എം റിസോഴ്സ്, അടിസ്ഥാന സൗകര്യ വികസനം, കൈൻഡ് ഗ്രാന്റ് എന്നീ വിഭാഗങ്ങളിലാണ് തുക അനുവദിക്കുന്നത്. ഈ തുകയിൽ സർ അറുപത് നാൽപ്പത് എന്ന അനുപാതത്തിലാണ്, അറുപത് കേന്ദ്രം നാൽപ്പത് സംസ്ഥാന സർക്കാർ. സർ, അതിൽ കേന്ദ്രം അനുവദിക്കേണ്ടത് എണ്ണൂറ്റി ഇരുപത്തി ആറ് ദശാംശം പൂജ്യം രണ്ട് കോടിയാണ്, സംസ്ഥാനത്തിന് അഞ്ഞൂറ്റി അൻപത് ദശാംശം ആറ് എട്ട് കോടിയും. സർ, കേന്ദ്രം ഇതിൽ ഇപ്പൊ മൂന്ന് സാമ്പത്തിക വർഷത്തിന്റെ മൂന്ന് പാദം പൂർത്തിയായി, നമ്മൾ നാലാം പാദത്തിലാണുള്ളത്. പക്ഷെ ഒരു രൂപ പോലും, അത് ഈ മൂന്ന് പാദം കൂടിയാകുമ്പോൾ ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് ദശാംശം നാല് കോടി രൂപ കഴിഞ്ഞെങ്കിലും ഒരു ഗഡു പോലും അനുവദിച്ചിട്ടില്ല. സർ, ഇതിൽ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പ്രതിസന്ധിയെ പരിഹരിക്കുന്നത്? സംസ്ഥാന സർക്കാർ അനുവദിക്കേണ്ട നാൽപ്പത് ശതമാനം വിഹിതം അനുവദിച്ചുകൊണ്ടാണ് എൻ എച്ച് എമ്മിൽ ഉൾപ്പെടെയുള്ള ജീവനക്കാർക്ക് ഇപ്പോൾ ശമ്പളം നൽകുന്നത്. ഇത് വലിയ രീതിയിൽ നമ്മുടെ പല മേഖലകളെ ബാധിക്കുന്നുണ്ട് സർ. ഉദാഹരണം പറഞ്ഞാൽ പെരിറ്റോണിയൽ ഡയാലിസിസ് ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നമ്മൾ ആരംഭിച്ച ഒരു ജനങ്ങൾ വലിയ രീതിയിൽ സ്വീകരിച്ച ഒരു പദ്ധതിയാണ്. അതിൽ കേന്ദ്രം ഒരു വിഹിതം നൽകാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഒരു രൂപ പോലും അവർ നൽകുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. അതിൽ അവർ പറയുന്ന ഒരു കാര്യം സർ, കോ ബ്രാൻഡിംഗ് നടത്തിയില്ല എന്നുള്ളതാണ്. പക്ഷെ കോ ബ്രാൻഡിംഗ് നടത്തിയിരുന്നു. ആ വാദം വാസ്തവ വിരുദ്ധമാണ്.
സംസ്ഥാനത്ത് ആരോഗ്യ കേന്ദ്രങ്ങളുടെ പേരുകൾ, കുടുംബാരോഗ്യ കേന്ദ്രം, താലൂക്ക് ആശുപത്രി, ജനകീയ ആരോഗ്യ കേന്ദ്രം, ആ പേരുകൾ നിലനിർത്തിക്കൊണ്ട് കേന്ദ്രം നിർദ്ദേശിക്കുന്ന പേരുകൾ കൂടി അതിനൊപ്പം ചേർത്ത് വെക്കാം എന്ന് പറഞ്ഞ് അത് ചേർത്ത് വച്ചു. പക്ഷെ എന്നിട്ടും കേന്ദ്രം സംസ്ഥാന സർക്കാരിന് അർഹമായിട്ടുള്ള തുക അനുവദിക്കാത്ത സാഹചര്യമാണ് ഉള്ളത്. അത് വലിയ രീതിയിൽ സംസ്ഥാനത്തിന്റെ കേന്ദ്രാവിഷ്കൃത പദ്ധതികളെ ബാധിക്കുന്ന സ്ഥിതിയാണ് ഉള്ളത്.
Yes, second question.
ആരോഗ്യ വകുപ്പിന് ഈ സർക്കാരിൻ്റെ കാലയളവിൽ ദേശീയാടിസ്ഥാനത്തിൽ നേടിയിട്ടുള്ള അംഗീകാരങ്ങൾ എന്തൊക്കെയാണെന്നും അതോടൊപ്പം ദേശീയ ഗുണനിലവാര പട്ടികയിൽ ഏതെല്ലാം ആശുപത്രികൾ നമ്മുടെ Kerala ത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടെന്നും അതോടൊപ്പം പുതുക്കാട് താലൂക്ക് ആശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗം കഴിഞ്ഞു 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 ഗൈനക്കോളജി വിഭാഗം കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടി, പ്രവർത്തനക്ഷമമാക്കുന്നതിന് വേണ്ടി എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്, സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള തസ്തികകളിലെ ഒഴിവുകൾ നികത്തുന്നതിനാവശ്യമായ എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്?
യെസ്, ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ, അങ്ങനെ മൂന്ന് ചോദിച്ചാൽ മിനിസ്റ്റർ കൊടുക്കും. യെസ് യെസ് മിനിസ്റ്റർ പ്രയാസത്തിലാവും ഇത്രയും ചോദിച്ചാൽ.
സർ, ഈ കാലഘട്ടത്തിൽ ധാരാളം പുരസ്കാരങ്ങൾ സംസ്ഥാനത്ത് ആരോഗ്യ വകുപ്പിന് ദേശീയ തലത്തിൽ ലഭിച്ചിട്ടുണ്ട്. അതെല്ലാം ഇവിടെ പറയുന്നത് സമയം വലിയ രീതിയിൽ എടുക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ അതിന് തുനിയുന്നില്ല. ഞാൻ ആ അത് ടേബിൾ ചെയ്യാം ഉത്തരം. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന് സർ, നമുക്കാണ് സംസ്ഥാനം മൂന്നര കോടി ജനങ്ങളുള്ള Kerala മാണ് India മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ തുക സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്ന സംസ്ഥാനം സർ. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ട് കോടി രൂപയാണ്. അതിനുള്ള ദേശീയ പുരസ്കാരം കഴിഞ്ഞ മൂന്ന് വർഷമായി, ഈ വർഷം ഉൾപ്പെടെ തുടർച്ചയായി Kerala ത്തിനാണ് ലഭിക്കുന്നത്. അങ്ങനെ ഒട്ടനേകം തലങ്ങളിൽ ആരോഗ്യ വകുപ്പിന് ഭക്ഷ്യസുരക്ഷയിൽ, ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ടതാണ്, ഭക്ഷ്യസുരക്ഷയിൽ ദേശീയ തലത്തിൽ ഒന്നാം റാങ്ക് Kerala ത്തിനാണ് സാർ ഉള്ളത്. അങ്ങനെ ഒട്ടനേകം കാര്യങ്ങളിൽ Kerala ത്തിന് പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. നമുക്ക് സംസ്ഥാനത്തിന് N Q A S accreditation ലഭിച്ച നൂറ്റി എഴുപത്തിരണ്ട് ആരോഗ്യ സ്ഥാപനങ്ങളാണ് ഉള്ളത്. ഈ കാല രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തി മൂന്ന് കാലയളവിൽ നൂറ്റി മുപ്പത്തൊമ്പത് സ്ഥാപനങ്ങൾക്ക് പുതുതായിട്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൂടാതെ പുതുക്കാട് ആശുപത്രിയെ സംബന്ധിച്ച് അദ്ദേഹം ചോദിച്ച ചോദ്യം ഒന്ന് സൂപ്രണ്ടുമായി ബന്ധപ്പെട്ടതാണ്. ഈ വിഷയം ബഹുമാനപ്പെട്ട എം എൽ എ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അസിസ്റ്റന്റ് ഡയറക്ടർ തസ്തികയിലുള്ള ഒരാളാണ് അവിടുത്തെ സൂപ്രണ്ട്. ഡി പി സി കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന ദിവസങ്ങളിൽ തന്നെ അത് അവിടെ ആ സൂപ്രണ്ടിനെ കൊടുക്കുന്നതിന് സാധിക്കുന്നതാണ് sir.
Shri O R Kelu.
Sir, ഈ Kerala ത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ ഒരു മെച്ചപ്പെട്ട പ്രവർത്തനം തന്നെയാണ് സാർ ഇപ്പോൾ നടത്തി വരുന്നത്. എനിക്ക് അറിയാനുള്ളത്, ഇപ്പോൾ സംസ്ഥാനത്തെ എല്ലാ ആശുപത്രികളിലും ഈ ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രികളാക്കാൻ വേണ്ടിയിട്ട് ആരോഗ്യവകുപ്പിന് സാധിക്കുമോ? അതേപോലെ തന്നെ India യിൽ ആദ്യമായിട്ട് Kerala ത്തിലെ ഏതെങ്കിലും ഒരു ആശുപത്രിയെ ഈ കാര്യത്തിനായിട്ട് തിരഞ്ഞെടുക്കാൻ സാധ്യതയുണ്ടോ?
Yes minister.
Sir, ഇതും വളരെ വളരെ കാലിക പ്രസക്തമായ ആഗോളതലത്തിൽ തന്നെ ലോകാരോഗ്യ സംഘടന ലിസ്റ്റ് ചെയ്തിരിക്കുന്ന വളരെ പരമപ്രധാനം എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ആരോഗ്യ വിഷയമാണ് ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ്. ആന്റിബയോട്ടിക്കുകൾക്കെതിരെ രോഗാണുക്കൾ ആർജിക്കുന്ന പ്രതിരോധശേഷി, അതിനെ തുടർന്നുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളുമാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ളത്. രണ്ടായിരത്തി അൻപത് ആകുമ്പോഴേക്കും ലോകാരോഗ്യ സംഘടന പറയുന്നത് ലോകത്ത് ഒരു കോടി ആളുകൾ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് മൂലം മരണമടയും എന്നുള്ളതാണ്. സർ, വളരെ ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമാണിത്. ഇതിലേക്ക് നമുക്ക് അഭിമാനത്തോടെ പറയാം, Kerala സംസ്ഥാനമാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ ആഗോളതലത്തിൽ തന്നെ വളരെ കൃത്യമായ ശാസ്ത്രീയമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുന്നത്. അതിലൊരു ഉദാഹരണം പറഞ്ഞാൽ anti microbial resistance strategic action plan രൂപീകരിച്ച, ആദ്യമായി രൂപീകരിച്ച സംസ്ഥാനം Kerala മാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ബ്ലോക്ക് തലത്തിലുള്ള കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് തദ്ദേശ സ്ഥാപനങ്ങളെയും ആരോഗ്യ പ്രവർത്തകരെയും ഒക്കെ തന്നെ പങ്കാളികളാക്കിക്കൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്.
Yes,
ആന്റി ബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റൽ എന്ന ഒരു ആശയം കൂടി Kerala മുന്നോട്ട് വച്ചു സാർ. സാർ, ലോകാരോഗ്യ സംഘടന പറയുന്ന ആക്സസ് ഗ്രൂപ്പിൽ പെടുന്ന ആന്റിബയോട്ടിക്കുകൾ അതിന്റെ ആ രീതിയിൽ തന്നെയാണോ വിനിയോഗിക്കുന്നത് എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വിശകലനം നടത്തിക്കൊണ്ടാണ് ആന്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റൽസ് അതോടൊപ്പം തന്നെ പ്രിസ്ക്രിപ്ഷൻ ഓഡിറ്റ് ഒക്കെ നടത്തിയാണത് ചെയ്യുന്നത്. സർ, സംസ്ഥാനത്തെ രണ്ട് ആരോഗ്യ കേന്ദ്രങ്ങൾ, അത് ആദ്യം കോഴിക്കോട് കക്കോടിയിലുള്ള ആരോഗ്യ കേന്ദ്രമാണ്. അങ്ങനെ രണ്ട് ആരോഗ്യ കേന്ദ്രങ്ങൾ ആന്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റൽസായി രാജ്യത്ത് തന്നെ നവംബറിലാണ് ആദ്യത്തെ കക്കോടിയിലെ ആരോഗ്യ കേന്ദ്രം നമുക്ക് ആന്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റലായത്. അങ്ങനെ രണ്ട് ആരോഗ്യ കേന്ദ്രങ്ങൾ ആന്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റൽസ് ആയിട്ടുണ്ട്. ഈ വർഷം സംസ്ഥാനത്തെ എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും ആന്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റൽസ് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ആരോഗ്യവകുപ്പ് ആവിഷ്കരിച്ചിരിക്കുന്നത്. അവിടെ ഒതുങ്ങുന്നതല്ല, ജില്ലാ തലത്തിലും ടെറിഷറി തലത്തിലും, അതായത് മെഡിക്കൽ കോളേജുകളിൽ, കോട്ടയം മെഡിക്കൽ കോളേജൊക്കെ ഉൾപ്പെടെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഒരു കാര്യം കൂടി സാർ, അത് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് ഓവർ the Counter ഫാർമസികളിൽ നിന്ന് മരുന്നുകൾ കൊടുക്കരുത്, ആന്റിബയോട്ടിക്കുകൾ കൊടുക്കരുത് എന്നുള്ളത്, പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ.
please.
അത് ശക്തമായി നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി ഓപ്പറേഷൻ അമൃത് ആരംഭിച്ചു. നല്ല രീതിയിലുള്ള പ്രതികരണം അതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്തപ്പെടാൻ നമുക്ക് കഴിയും.
Shri Nenmara Babu.
Sir, ആരോഗ്യ സൂചികയിൽ Kerala ഒന്നാമത്. India യിലെ ഏറ്റവും കൂടുതൽ സൗജന്യമായി കിടത്തി ചികിത്സ നടത്തുന്നതും Kerala.
Yes, question.
അത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന വകുപ്പിനെയും മന്ത്രിയെയും L D F സർക്കാരിനെയും ഞാൻ അഭിനന്ദിക്കുന്നു.
Yes yes
സർ, എൻ്റെ ചോദ്യം ഇതാണ്. സംസ്ഥാനത്തെ കുടുംബക്ഷേമ ഉപകേന്ദ്രങ്ങളെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? സർ, അത്തരം സ്ഥാപനങ്ങളിൽ ജനങ്ങൾക്ക് അനുകൂലമായ എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാവുക?
yes minister.
Sir, Aardram മിഷന്റെ ഭാഗമായി, ആർദ്രം പദ്ധതിയുടെ ഭാഗമായി സർക്കാർ കൈക്കൊണ്ട ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ ഒന്നാണ് താഴെ തട്ടിലുള്ള, അതായത് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾക്കും താഴെയുള്ള സബ് സെന്ററുകളെ ജനകീയ പങ്കാളിത്തത്തോടെ പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളായി മാറ്റുക എന്നുള്ളത്. അതിന്റെ ഭാഗമായി അയ്യായിരത്തിലധികം സബ് സെന്ററുകൾ, ഉപകേന്ദ്രങ്ങൾ സംസ്ഥാനത്ത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ തെരഞ്ഞെടുക്കുകയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ കഴിഞ്ഞ വർഷം സംസ്ഥാന തലത്തിൽ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളായി അവയെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും ചെയ്തു. സർ, ഇതിന്റെ ഭാഗമായി മൂന്ന് ആരോഗ്യ പ്രവർത്തകരുടെ സേവനം ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ലഭ്യമാകും. അതായത് പണ്ട് സബ് സെന്ററുകൾ ആഴ്ചയിൽ ഒരിക്കലോ രണ്ടാഴ്ചയിൽ ഒരിക്കലോ ഒക്കെ മാത്രമാണ് തുറന്ന് പ്രവർത്തിച്ചതെങ്കിൽ ഇപ്പോൾ ആഴ്ചയിൽ പ്രവൃത്തി ദിവസങ്ങളിലെല്ലാം തന്നെ അവിടെ ആരോഗ്യ പ്രവർത്തകർ ഉണ്ടായിരിക്കും. പതിനാലോളം ടെസ്റ്റുകൾ അവിടെ തന്നെ നടത്താൻ സാധിക്കും. ജീവിതശൈലി രോഗങ്ങൾക്കുൾപ്പെടെയുള്ള അതോടൊപ്പം തന്നെ മറ്റ് വൈറ്റമിൻ ടാബ്ലറ്റ്സ് ഒക്കെ തന്നെ ഇവിടെ നിന്ന് കൊടുക്കുന്നതിന് സാധിക്കും. ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന മരുന്നുകൾ, തുടർച്ചയായി കഴിക്കേണ്ട മരുന്നുകൾ, എൻ സി ഡിയുടെ മെഡിസിൻസ് ഒക്കെ ഇവിടെ നിന്ന് ലഭ്യമാകും. വളരെ പ്രധാനപ്പെട്ട കാര്യം സാർ, ഇതൊരു പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങളെ അതിന് ഏകോപിപ്പിക്കുന്നതിനുള്ളൊരു ഇടം കൂടിയാണ്. ഇവിടെ നമുക്ക് ചെറിയ രീതിയിലുള്ള വ്യായാമം ചെയ്യുന്നതിനുള്ള ഓപ്പൺ ജിമ്മുകൾ, ഗർഭിണികൾക്ക് ഒന്നിച്ചിരുന്ന് അവർക്ക് വ്യായാമം ചെയ്യുന്നതിനും യോഗ ഉൾപ്പെടെ ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ, വയോജനങ്ങൾക്ക് ഒന്നിച്ചു വരുന്നതിനുള്ള ഇടങ്ങളൊക്കെ തന്നെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ ഭാഗമായി വളരെ മനോഹരമായി ജനകീയ പങ്കാളിത്തത്തോടെ സജ്ജമാക്കിയിട്ടുണ്ട്.
Yes. Yes, yes.
തീർച്ചയായിട്ടും പൊതുജനാരോഗ്യ മേഖലയിലെ നല്ലൊരു ഇടപെടലായിട്ടാണ് സർക്കാർ കാണുന്നത് sir.
Yes. Shri C K Hareendran.
Sir, Kerala ത്തിൽ ജീവിതശൈലി രോഗം വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിൽ രോഗനിയന്ത്രണത്തിനും ബോധവൽക്കരണത്തിനുമായി എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചുവെന്നും അർബുദ രോഗം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അർബുദ രോഗനിയന്ത്രണത്തിനും പ്രതിരോധത്തിനുമായി സ്വീകരിച്ച നടപടികൾ, ഇതിനായി പ്രത്യേക പദ്ധതി ആവിഷ്കരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
Yes.
അതോടൊപ്പം ആർദ്രം മിഷന്റെ രണ്ടാം ഘട്ടത്തിൽ എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് വിഭാവന ചെയ്യുന്നതെന്നും വിശദമാക്കാമോ?
Please, please.
സി എച്ച് സികളുടെ നവീകരണവും സ്റ്റാഫ് പാറ്റേൺ പുതുക്കലും ഈ ഘട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് വ്യക്തമാക്കാം.
Yes, yes. Yes. Minister.
Sir, ബഹുമാനപ്പെട്ട അംഗം ചോദിച്ച ചോദ്യത്തിന്റെ കുറച്ച് ഉത്തരങ്ങൾ ഈ ഫ്ലോറിൽ ടേബിൾ ചെയ്ത സി പാർട്ടിൽ, ഉത്തരത്തിന്റെ സി പാർട്ടിൽ നൂറ്റി അൻപത് മൂന്നാം ചോദ്യത്തിന്റെ സി പാർട്ടിലുണ്ട്. ആ കാര്യം ഞാൻ പറയുന്നില്ല. ശൈലി ആപ്പ് രൂപീകരിച്ചുകൊണ്ട് മുപ്പത് വയസ്സിന് മുകളിൽ നമ്മുടെ ടാർഗറ്റ് പോപ്പുലേഷൻ ഒരു കോടി എഴുപത് ലക്ഷം ആളുകളാണ്. ആ ഒരു കോടി എഴുപത് ലക്ഷം ആളുകളെ വാർഷിക ആരോഗ്യ പരിശോധനയ്ക്ക് വിധേയമാക്കുക എന്നുള്ളതാണ് സർക്കാർ തീരുമാനമെടുത്തിട്ടുള്ളത്. അത് നവകേരള കർമ്മ പദ്ധതി രണ്ടിന്റെ ഭാഗമായി ആർദ്ര മിഷനിലൂടെ നമ്മൾ നേരത്തെ പറഞ്ഞ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, അതായത് ആരോഗ്യ കേന്ദ്രങ്ങളുടെയും ആശുപത്രികളുടെയും അടിസ്ഥാന സൗകര്യം ഉയർത്തുന്നതും മെച്ചപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ ഈ ആർദ്രം മിഷൻ, ആർദ്രം രണ്ടിൽ നവകേരള കർമ്മ പദ്ധതി രണ്ടിന്റെ ഭാഗമായി ആർദ്രം മിഷനിലൂടെ നമ്മൾ ആവിഷ്കരിക്കുന്ന ലക്ഷ്യം വെച്ചിട്ടുള്ളത് സാർ രോഗനിർമ്മാർജ്ജനം, രോഗപ്രതിരോധം, ജീവിതശൈലി രോഗങ്ങളുടെ പ്രതിരോധം, ക്യാൻസർ രോഗ നിയന്ത്രണം, ഇതൊക്കെയാണ് സാർ. സാർ, ഇവിടെ ഇതിന്റെ ഭാഗമായി ആദ്യ വർഷം വാർഷിക ആരോഗ്യ പരിശോധന നടത്തി. ഇന്നലെ വരെയുള്ള കണക്ക് ഒരു കോടി അൻപത്തി മൂന്ന് ലക്ഷം ആളുകളെ നമ്മൾ പരിശോധനയ്ക്ക് വിധേയം ആക്കിയപ്പോൾ രക്താതിസമ്മർദ്ദമുള്ള ഏതാണ്ട് മുപ്പത് ശതമാനം ആളുകളെ പുതുതായിട്ട് കണ്ടെത്തുന്നതിന് സാധിച്ചു സാർ. സാർ, ഏഴ് ഏഴ് ലക്ഷത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ആളുകൾക്കാണ് പുതുതായിട്ട് ഹൈപ്പർ ടെൻഷൻ, രക്താതിസമ്മർദ്ദം ഉണ്ടായതായി ഉള്ളതായി കണ്ടെത്തിയിട്ടുള്ളത്. അതുപോലെ അറുപത്തി ഓരായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ആളുകൾക്ക്, അതായത് രണ്ട് ദശാംശം ആറ് ശതമാനം ആളുകൾക്ക് പുതുതായിട്ട് പ്രമേഹവും കണ്ടെത്തിയിട്ടുണ്ട്. സാർ, രണ്ടാം ഘട്ടത്തിലുള്ള ഈ വാർഷിക ആരോഗ്യ പരിശോധന ഇപ്പോൾ ആരംഭിക്കുകയാണ്. കൂടുതൽ രോഗങ്ങൾ ഇതിന്റെ ഭാഗമായി സ്ക്രീൻ ചെയ്യുന്നതിനുള്ള രണ്ടാം ഘട്ട സർവേയുടെ ഭാഗമായി ചോദ്യാവലിയിൽ കുഷ്ഠരോഗം, മാനസിക രോഗം, കാഴ്ച കേൾവി പ്രശ്നങ്ങൾ, വയോജനങ്ങളിലെ ആരോഗ്യ പ്രശ്നങ്ങൾ മുതലായവ കണ്ടെത്തുന്നതിനുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതിയോടുകൂടിയാണ് സർ രണ്ടാം ഘട്ട സർവേ ആരംഭിക്കുന്നത്. സർ, അതോടൊപ്പം തന്നെ cancer രോഗവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയഞ്ച് ആശുപത്രികളിൽ ആർ സി സിയും എം സി സിയും സി സി സിയും മെഡിക്കൽ കോളേജുകളും അല്ലാതെ ഇരുപത്തിയഞ്ച് ആശുപത്രികളിൽ ക്യാൻസർ രോഗ ചികിത്സ കീമോതെറാപ്പി നമ്മൾ വികേന്ദ്രീകരിച്ച് ഒന്നര ലക്ഷത്തോളം ആളുകൾ അവിടെ ഒ പിക്കായി എത്തുന്നുണ്ട്, കീമോ എടുക്കുന്നതിന് വേണ്ടി എത്തുന്നുണ്ട്.
Yes, yes,
അതുകൂടാതെ ക്യാൻസർ ഗ്രിഡുകൾ രൂപീകരിച്ചു. ക്യാൻസർ സ്യൂട്ടുകൾ, അതായത് ഈ ശൈലി ആപ്പിലൂടെ സ്ക്രീൻ ചെയ്യുന്ന ആളുകൾ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പരിശോധനയ്ക്ക് എത്തുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാക്കിക്കൊണ്ട് അവരെ തുടർ ഫോളോ അപ്പ് നടത്തുന്നതിനുള്ള ക്യാൻസർ സ്യൂട്ടുകൾ കൂടി സാർ രൂപീകരിച്ചിട്ടുണ്ട്.
yes, yes. Shri Najeeb Kanthapuram.
നമ്മുടെ നാട്ടിൽ പൊതുവെ ആസ്പത്രികളുടെ ബെഡുകളുടെ അടിസ്ഥാനത്തിലാണ് സൗകര്യങ്ങളെല്ലാം നൽകാറുള്ളത്. പക്ഷെ മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം വലിയ ഡിസ്പാരിറ്റി നിലനിൽക്കുകയാണ്. കാരണം ബെഡുകളുടെ എണ്ണം വളരെ കുറവാണ്. ജനസംഖ്യാനുപാതികമായിട്ട് ബെഡുകളില്ല.
Yes,
ബഹുമാനിയായ മന്ത്രിയോട് ആവശ്യപ്പെടുന്നത്, ജനസംഖ്യാനുപാതികമായി ബെഡുകൾ അനുവദിച്ച് നമ്മുടെ താലൂക്ക് ജില്ലാ ആസ്പത്രികളുടെ നവീകരണത്തിന് വേണ്ടി ഒരു നിർദ്ദേശം ആ, മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കുമോ?
yes, Minister.
Sir, Malappuram ജില്ലയിൽ താലൂക്ക് ആശുപത്രി, ജില്ലാ ആശുപത്രി, ജനറൽ ആശുപത്രിയുടെ സന്ദർശനങ്ങളുടെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ എല്ലാ താലൂക്ക് ആശുപത്രികളും ജില്ലാ ആശുപത്രിയും ജനറൽ ആശുപത്രിയും ഒക്കെ അടുത്തിടെ സന്ദർശിച്ചിരുന്നു. ബഹുമാനപ്പെട്ട എം എൽ എ പെരിന്തൽമണ്ണയിൽ ഉൾപ്പെടെ ഞാൻ സന്ദർശനം നടത്തിയിരുന്നു സർ. സർ, പല ആരോഗ്യ കേന്ദ്രങ്ങളും പഴയ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ ബോർഡ് മാറ്റി വെച്ച് താലൂക്ക് ആശുപത്രികളാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ ആ ഒരു സൗകര്യങ്ങളിൽ നിലനിൽക്കുന്ന ആശുപത്രികളാണ് ഉള്ളത് സർ. സർ, സർക്കാർ കാണുന്നത് ആർദ്രം മിഷനിലൂടെ നമ്മൾ വിഭാവനം ചെയ്യുന്നത് സംസ്ഥാനത്തെ എല്ലാ താലൂക്ക് ആശുപത്രി തലം മുതൽ സ്പെഷ്യാലിറ്റി ചികിത്സകൾ ലഭ്യമാക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ പെരിന്തൽമണ്ണ താലൂക്ക് ആശുപത്രിയിൽ അവിടെ നമ്മൾ പുതിയൊരു കെട്ടിടം അവിടെ പണിയുന്നുണ്ട്. അപ്പോൾ ആശുപത്രികളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് കൂടുതൽ സൗകര്യങ്ങൾ ക്രമീകരിക്കുന്നതിന് തന്നെയാണ് സർക്കാർ ലക്ഷ്യമാക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കുന്നത്. സർ, ഈ താലൂക്ക് ആശുപത്രി സന്ദർശനത്തിന്റെ ഭാഗമായി ഇപ്പോൾ പൊതുസമൂഹത്തിന്റെ ഒരു വലിയ പിന്തുണ കൂടി നമുക്കത് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ സർക്കാരിനൊപ്പം ചേർന്നുകൊണ്ട് ഒരു പൊതുസമൂഹം കൂടി അതിന് വലിയ പിന്തുണ നൽകാമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഈ വർഷം എല്ലാ ആശുപത്രികളിലും നമുക്ക് ഡയാലിസിസ്, അതായത് ഡയാലിസിസ് ഇല്ലാത്ത ആശുപത്രിയിൽ ഡയാലിസിസ് സൗകര്യങ്ങൾ ക്രമീകരിക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ സാർ, ഇപ്പോൾ കണ്ണൂർ ജില്ലാ ആശുപത്രി മൂവായിരം നാലായിരം ആളുകളാണ് സാർ ഒരു ദിവസം അവിടെ ഒ പിയിലെത്തുന്നത്. ഒരു മെഡിക്കൽ കോളേജിന് സമാനമായിട്ടുള്ള സാഹചര്യമാണ് അവിടെയുള്ളത്. അങ്ങനെയുള്ള ആശുപത്രികളുണ്ട്. അപ്പം അങ്ങനെയുള്ള ആശുപത്രികളിൽ പുതുതായി കൂടുതൽ കൂടുതൽ സൗകര്യങ്ങൾ ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് സാർ. അതുകൊണ്ടാണ് എണ്ണായിരത്തിലധികം കോടി രൂപയാണ് കിഫ്ബിയിലൂടെ ആശുപത്രികളുടെ വികസനത്തിന് വേണ്ടി, അതായത് വർഷങ്ങൾക്ക് മുൻപ് നമുക്കത് ചിന്തിക്കുക പോലും കഴിയുമായിരുന്നില്ല.
Yes, please, please. Yes,
അത്യാധുനിക രീതിയിലുള്ള ഒ പി സംവിധാനങ്ങളാണ്, I P സംവിധാനങ്ങളാണ് ആശുപത്രികളിൽ ഒരുങ്ങുന്നത്.
yes,
ബഹുമാനപ്പെട്ട എം എൽ എയുടെ നിയോജക മണ്ഡലത്തിൽ വരുന്ന പെരിന്തൽമണ്ണ ആശുപത്രിയിലും അതിന് തക്കവണ്ണമുള്ള സൗകര്യങ്ങളുണ്ട്. സൗകര്യങ്ങളുണ്ടെന്നുള്ളത് മാത്രമല്ല, ആ സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നതിന് വേണ്ടി, പ്രോപ്പറായി ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ കൂടി പ്രാദേശികമായി നടത്തേണ്ടതായിട്ടുണ്ട്.
yes, yes, please, please, please. Yes.